ഹലോ, നമ്മളിന്ന് ചെറിയൊരു വീഡിയോ, ഒരു ഇൻഫർമേഷണൽ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. വണ്ടികളുടെ സെയിലിനെ കുറിച്ചൊന്നുമല്ല. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ പലർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് നമ്മൾ പറഞ്ഞു വരാൻ പോകുന്നത് എന്നുള്ളത്. അതായത് ഡൽഹിയിൽ ഡീസൽ, പെട്രോൾ എന്നിവ പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ വണ്ടികൾക്ക് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയൊരു ന്യൂസ് നമ്മളവിടെയൊക്കെ പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി വണ്ടികൾക്കൊക്കെ ഭയങ്കര വില കുറയാൻ പോകുന്നു കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരുപാട് മെസ്സേജുകളും കോളുകളൊക്കെ എനിക്കിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ കുറേ ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എനിക്ക് വരുന്ന ഒരുപാട് മെസ്സേജുകളിൽ ഉള്ളൊരു മെസ്സേജാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇത് കണ്ടു കാണും. ഇതാണ്ട് ഈ ഒരു ഇതുണ്ടോ?
നമസ്കാരം ഫ്രണ്ട്സ്, നിങ്ങൾ ഡൽഹിയിൽ നിന്ന് ഒരു വെഹിക്കിൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ബെസ്റ്റ് ടൈമാണ്. കാര്യം ഇന്ന് മുതൽ ഡൽഹിയിൽ ഫ്യൂൽ കൊടുക്കുന്നത് നിർത്തിയിട്ടുണ്ട്.
ആ
ഏഹ് പത്ത് വർഷം പതിനഞ്ച് വർഷം എന്നുള്ള ഒരു ലിമിറ്റ് ഡൽഹിയിൽ എന്റെ പെട്രോൾ ഡീസൽ വാങ്ങുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഓക്കെ ഓക്കെ ഞാനത് കൂടുതൽ പ്ലേ ചെയ്യുന്നില്ല, എനിക്ക് കോപ്പിറൈറ്റ് ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്.
നിരോധനം മുന്നേ ഉള്ള.
അപ്പോൾ പറഞ്ഞു വരുന്ന അത്രേ ഉള്ളൂ. ഈ പുള്ളിക്കാരൻ ആരാന്ന് എനിക്കറിയില്ല, പേരെന്താണെന്ന് എനിക്ക് കാണുന്നില്ല. ഓക്കെ, രവീഷ് നന്ദനോ അങ്ങനെ എന്തോ ആണ് ആളുടെ പേര് കൊടുത്തിരിക്കുന്നത്. ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനാല് fortuner മൂന്ന് ലക്ഷം രൂപ, നാല് ലക്ഷം രൂപയ്ക്ക് innova വൺ പോയിൻറ്റ് ഫൈവ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുള്ളി അത് പറയുന്നത് പുള്ളി കച്ചവടക്കാരനൊന്നുമല്ല, പുള്ളി അന്വേഷിച്ചപ്പോൾ അറിഞ്ഞൊരു കാര്യമാണ്. പുള്ളിയുടെ ഏതൊക്കെ സുഹൃത്തുക്കൾ ഡൽഹിയിലുണ്ട്, കൂടാതെ അവിടെ ഉള്ള ഒന്ന് രണ്ട് Used cars ഷോറൂമിലൊക്കെ ബന്ധപ്പെട്ടപ്പോൾ കിട്ടും വണ്ടികൾ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് സത്യമാണോ? ഇങ്ങനെയാണെങ്കിൽ എനിക്കൊരു രണ്ടായിരത്തി പതിനാല് fortuner ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് മേടിച്ച് തരാവോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് എനിക്ക് പലരും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ടൈപ്പ് ടു fortuner ഒരു അഞ്ച് ലക്ഷത്തിൽ താഴെ കിട്ടുമോ, അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് കിട്ടുമോ, മൂന്ന് ലക്ഷം രൂപയ്ക്ക് കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ഇതെന്താണ് സംഭവം, ഇത് സത്യമാണോ എന്നൊക്കെ പലരും എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഞാൻ ആദ്യമേ പറയാം, ഇദ്ദേഹം ചിലപ്പോൾ ഒരുപക്ഷെ ഇദ്ദേഹത്തെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സുകൾ എന്ന് പറയുന്ന അത് ഈ ഇൻഫർമേഷൻ പുള്ളിക്ക് കൊടുത്ത സുഹൃത്തുക്കൾ പുള്ളിയെ പറ്റിച്ചതാണ്. യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ അവിടെ പെട്രോളും ഡീസലും കൊടുക്കുന്നില്ല. പതിനഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞാൽ ഡീസൽ വണ്ടികൾക്കും പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ പെട്രോൾ വണ്ടികൾക്കും പെട്രോളും ഡീസലും കൊടുക്കുന്നില്ല, അത് സത്യമാണ്. പക്ഷേ അതുകൊണ്ട് മാർക്കറ്റ് വില എഫക്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഞാനൊരു സംശയം നിങ്ങളോട് തിരിച്ച് ഞാൻ ചോദിക്കുകയാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ചിന്തിക്കുക, നിങ്ങളുടെ കയ്യിൽ ഒരു രണ്ടായിരത്തി പതിനാല് fortuner ഉണ്ട്, ഓക്കെ. ആ വണ്ടി ഡൽഹി പോയാൽ നിങ്ങൾക്ക് പെട്രോളും ഡീസലും കിട്ടില്ല. നിങ്ങൾ ആ വണ്ടി വില കുറച്ച് കൊടുക്കുമോ? ഏഹ് നാളെ രണ്ട് ലക്ഷം രൂപ അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുമോ? ഇതെനിക്ക് ഇനി ഞങ്ങളുടെ ഇന്ത്യയുടെ തലസ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഡീസലും പെട്രോളും അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും കൊടുക്കുമോ? ഇല്ലല്ലോ, അത്രേ ഉള്ളൂ. ഇത് ഡൽഹി വണ്ടികളെ മാത്രമാണ് എഫക്റ്റ് ചെയ്തിട്ടുള്ളൂ, മനസ്സിലായില്ലേ? നമ്മൾ നോർത്തിൽ നിന്ന് വണ്ടി എടുക്കുക എന്ന് പറഞ്ഞാൽ ഡൽഹി വണ്ടികൾ മാത്രമല്ല എടുക്കുന്നത്. U P, H R, Punjab ഈ സ്ഥലത്തു നിന്നൊക്കെ സ്റ്റേറ്റിൽ നിന്നെല്ലാം നമ്മുടെ നാട്ടിലോട്ട് കേരളത്തിലോട്ടൊക്കെ വണ്ടികൾ വരുന്നുണ്ട്. ആളുകൾ പോയി വണ്ടികൾ എടുക്കുന്നുണ്ട്, നമ്മളൊക്കെ പോയി എടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഡി എൽ വണ്ടിയെ സംബന്ധിച്ച് അവിടുത്തെ ഒരു ട്രാഫിക് റഷും പൊല്യൂഷനും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്. നല്ല കാര്യമാണ്. അവിടെ ഇല്ല, വണ്ടി ഇല്ല. ഡൽഹിയിൽ ഡി എൽ വണ്ടികൾ റോട്ടിൽ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇന്നോവയോ അല്ലെങ്കിൽ പഴയ ഫോർച്യൂണറുകളോ ഇറ്റിയോസോ ഇറ്റിയോസിൽ ഇവൊന്നും റോട്ടിൽ പോലും കാണാൻ സാധിക്കുന്നില്ല. ഡൽഹിയിലുള്ള മലയാളീസ് അല്ലെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടട്ടെ.
അവിടെ പോയി കണ്ട ആളുകൾ അല്ലെങ്കിൽ പറയട്ടെ, കാണാൻ പോലും കിട്ടില്ല. ഇവിടെ ഇരുന്ന് നമുക്ക് എന്ത് വേണേലും പറയാം. ഇവിടെ പലരും വിചാരിക്കുന്ന അവിടെ കുന്നു കണക്കിന് കൂട്ടിയിട്ടിട്ട് ഒരുമിച്ച് തൂക്കി വെക്കുന്ന. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ നാട്ടിൽ പല റീവണ്ടികളും വിൽക്കുന്ന യൂസ്ഡ് ഷോറൂമുണ്ടല്ലോ, ഇന്നോവകളൊക്കെ ഇങ്ങനെ നിരത്തി നിരത്തി നിരത്തിയിട്ടിട്ടൊക്കെ വീടിരുന്ന് അങ്ങനെ പോലും നമുക്ക് അവിടെ കാണാൻ കിട്ടില്ല ഒരു ഷോറൂമിലും വണ്ടികൾ. അങ്ങനെയുള്ളിടത്താണ് ഈ പറയുന്നത് ഈ വണ്ടി കിട്ടില്ലെന്ന്. പിന്നെ അവിടെ കൊടുക്കില്ല എന്ന് പറയുന്നത് വെച്ചാൽ ചില വണ്ടികളൊക്കെ ഇപ്പോൾ അവർ ഡീൽ വണ്ടികൾ തന്നെ അവരവരെ ഗാവിൽ അല്ലെങ്കിൽ പേഴ്സണൽ ഫാമുകൾ ഫാം ഹൗസിലൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതങ്ങനെ യൂസ് ചെയ്യുമ്പോൾ പൊല്യൂഷൻ കാരണം വായുവിലേക്ക് കയറുകയാണല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവരെ പറയുന്നത് ഒരു കാരണവശാലും കൊടുക്കില്ല. അതിൽ മറ്റ് സ്റ്റേറ്റിൽ നിന്ന് വരുന്ന വണ്ടികളാണെങ്കിലും തന്നെ ഡൽഹി എൻ സി ആറിലേക്ക് എൻട്രൻസ് കിട്ടൂല നമുക്ക്. ഇപ്പോൾ നമ്മൾ നമ്മളെ കേരള വണ്ടി കൊണ്ട് പോയാലും ഇതിന് ഇവിടെ ലൈഫ് ഉണ്ട്, നമുക്ക് ആർ ടി ഒ അപ്രൂവൽ തന്നിട്ടുണ്ട്, നമുക്കിവിടെ ഓടിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് നമുക്ക് ഡൽഹി എൻ സി ആറിലേക്ക് കയറാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് എച്ച് are you P വണ്ടികൾക്കാണെങ്കിലും അവർക്ക് എൻ സി ആറിലേക്ക് കയറാൻ പറ്റില്ല. കയറിയാൽ തന്നെ അവർക്ക് ഡീസലും പെട്രോളും അടിക്കാൻ മാർഗ്ഗം ഉണ്ടാവില്ല. അതുകൊണ്ട് അവരെന്തായിട്ടും തിരിച്ചു പോകും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ലോ കാര്യങ്ങൾ പാസ്സാക്കിയിട്ടുള്ളത്. ഇത് അത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഓഡി ക്യൂ സെവൻ്റെ. ഞാൻ അതിലെടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങൾ ആ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് അതിന് രണ്ട് വണ്ടി പോകും, രണ്ടല്ല മൂന്നാല് വണ്ടി നോക്കിയാൽ രണ്ട് വണ്ടി ഞങ്ങൾ പെൻഡിങ് ലിസ്റ്റിലിട്ട് ഒരു ഫസ്റ്റ് വണ്ടി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ അതിനൊരു ടെൻ ലാക്സ് റുപ്പീസിൻ്റെ അടുത്ത് പേയ്മെൻറ്റ് കൊടുത്ത് എൻ ഒ സിക്ക് വേണ്ടി കൊടുത്തിട്ടാണ് ബാക്കി പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി നിന്നിരുന്നത്. അത് വണ്ടി ഡെലിവറി എടുക്കുന്നതിന് മുമ്പ് എൻ ഒ സി ആക്കി തരാമെന്ന് അതിൻ്റെ ഓണർ പറഞ്ഞിരുന്നു. അത്യാവശ്യം നല്ല ഹോൾഡിലൊരു എം എൽ എ ആയിരുന്നു അദ്ദേഹം. അപ്പോൾ അത് പറഞ്ഞ് വിശ്വസിച്ച് ഞങ്ങൾ വണ്ടി പേപ്പർ ഒക്കെ ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് ആ വണ്ടിക്ക് എൻ ഒ സി കിട്ടൂല എന്ന് പറഞ്ഞത്. അതായത് കഴിഞ്ഞ ഇപ്പം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് തൊട്ടിട്ട് കർശനമായിട്ട് ഡൽഹിയിൽ അവർ പത്ത് വർഷം കഴിഞ്ഞ ഡീസൽ വണ്ടികൾക്കും പതിനഞ്ച് വർഷം കഴിഞ്ഞ പെട്രോൾ വണ്ടികൾക്കും എൻ ഒ സി എന്ന് പറയുന്നൊരു സംഭവം കൊടുക്കുന്നില്ല. കേരളത്തിലോട്ട് എന്തായാലും കൊടുക്കുന്നില്ല, മറ്റുള്ള സ്റ്റേറ്റിൻ്റെ എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയാവുന്ന എൻ്റെ അനുഭവമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്തായാലും കൊടുക്കുന്നില്ല. ഈ വണ്ടികൾ ആ ഡൽഹി എൻ സി ആറിന് പുറത്ത് കൊടുക്കാൻ പറ്റാത്ത വണ്ടികളുണ്ട്, അതായത് എൻ ഒ സി കാര്യങ്ങൾ ഇഷ്യൂ ചെയ്യാൻ പറ്റാത്ത വണ്ടികൾ, ആ വണ്ടി എന്ന് പറഞ്ഞ സ്ക്രാപ്പാണ്, പക്ക സ്ക്രാപ്പ്. ഏ പൊളിക്കുക എന്നല്ലാതെ ആ വണ്ടി കൊണ്ടൊരു കാര്യമില്ല. ബോഡിയും ഷെല്ലും എഞ്ചിനും ഷെല്ലും കാര്യങ്ങളും നമുക്ക് കിട്ടും, അതിൻ്റെ പാർട്സും കിട്ടും, അല്ലാതെ വേറെ ഒന്നുമില്ല. ആ വണ്ടി രണ്ട് ലക്ഷം രൂപയ്ക്കോ മൂന്ന് ലക്ഷം രൂപയ്ക്കോ വിറ്റാൽ എന്താ ലാഭമല്ല അവർക്ക്. കാരണം എന്താ വെച്ചാൽ അതവിടെ പൊളി മാർക്കറ്റായ മായ മായാപുരിയിലോ അല്ലെങ്കിൽ മറ്റു പല സ്ക്രാപ്പ് മാർക്കറ്റിലൊക്കെ കൊടുത്താൽ മുപ്പതോ നാൽപ്പതോ അമ്പതിനായിരം രൂപ വരെ മാക്സിമം കിട്ടുമായിരിക്കും. ആ സാധനമാണ് മൂന്ന് ലക്ഷം രൂപ അല്ലെങ്കിൽ നാല് ലക്ഷം രൂപയ്ക്ക് നമ്മളെപ്പോലുള്ള പൊട്ട് വിൽക്കാൻ നിൽക്കുന്ന അതെടുക്കാൻ വരുന്ന ഒരു പൊട്ടന്മാരല്ലേ, അവരെ പൊട്ടന്മാരാക്കുകയല്ലേ ചെയ്യുന്നത് ആക്ച്വലി. മനസ്സിലായി? അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്ത് അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ കണ്ടന്റ് കാണുമ്പോൾ അതിൻ്റെ സത്യം എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമുക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ ഇത് ചെയ്യാനോ പാടില്ല. കാരണം വെച്ചാൽ ഇതിപ്പോൾ ഞാനിങ്ങനെ എടുത്ത് പറയാനുള്ള കാരണം നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ഇനി എനിക്ക് ആ മെസ്സേജ് വരുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ എനിക്ക് ഷെയർ ചെയ്താൽ മതി, സിമ്പിളായിട്ട് എൻ്റെ കാര്യം നടക്കും. ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കടന്ന് കറങ്ങുമ്പോൾ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇത് അത്യാവശ്യം മോണിറ്റൈസേഷനും കാര്യങ്ങളുള്ളൊരു പേജാണ് നമ്മുടെ. അത്ര വലിയതൊന്നുമില്ല, എന്നാലും ചെറിയ ലെവലൊക്കെ മോണിറ്റൈസേഷനുള്ളൊരു പേജാണ്. ചെറിയൊരു വരുമാനം നമുക്ക് കിട്ടൂലേ? അപ്പോൾ അതും കൂടി ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പക്ഷേ ഞാൻ എടുത്ത് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ ഇദ്ദേഹം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് പല ആളുകളിലും ഒരുപാട് തെറ്റിദ്ധാരണ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞുകൊണ്ട് വേണമായിരുന്നു പുള്ളി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അല്ല മൂന്ന് ലക്ഷം രൂപ നാല് ലക്ഷം രൂപയ്ക്കൊന്നും കിട്ടില്ല. കാരണം നിങ്ങളുടെ അടുത്ത് എൻ്റെ അടുത്തൊക്കെ ഇരിക്കുന്ന ഈ ഫോണുണ്ടല്ലോ, ഇതിനകത്ത് ഒ എൽ എക്സ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, മറ്റു പല സോഷ്യൽ മീഡിയ ആപ്പുണ്ട്. അതിലെടുത്ത് മാർക്കറ്റ് പ്ലേസിൽ നോക്കിയാൽ പോരെ ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നതെന്നുള്ളത്. ഇത് അദ്ദേഹം ചിന്തിക്കില്ല. കാരണം വെച്ചാൽ ഡൽഹി വണ്ടികൾക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെ സ്ക്രാപ്പായുള്ള സാധനം അവർ മൂന്ന് ലക്ഷം രൂപയ്ക്ക് നാല് ലക്ഷം രൂപയ്ക്കൊക്കെ കൊടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നാല് ലക്ഷം രൂപയ്ക്ക് innova കിട്ടുന്നുണ്ട് കേട്ടോ.
ഇല്ല എന്നും പറയുന്നില്ല. അത് ഏത് സ്റ്റേറ്റിൻ്റെ വണ്ടിയും കിട്ടുന്നുണ്ട് നമുക്ക്. കിട്ടുന്ന വണ്ടികൾ എന്താ പറയുക, രണ്ടായിരത്തി പന്ത്രണ്ടോ പതിമൂന്നോ അതുപോലെ തന്നെ അതിന് മുമ്പുള്ള വണ്ടികളുണ്ടല്ലോ പത്ത് പതിനൊന്നൊക്കെ, അതിനോളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. ആ പല വിലക്കായിട്ട് വിൽക്കുന്നുണ്ട്. ഫോർച്യൂണറും കിട്ടുന്നുണ്ട്. പഴയ fortuner ടൈപ്പ് വൺ ഫോർച്യൂണറൊക്കെ അവിടെ ഈ പറയുന്ന നാല് ലക്ഷം രൂപയ്ക്ക് മൂന്ന് ലക്ഷം രൂപയ്ക്കൊക്കെ ഫോർച്യൂണറും കിട്ടാണ്ട്. പക്ഷേ അത് ചില വണ്ടികൾക്കൊന്നും എന്തെങ്കിലും പറഞ്ഞ പ്രശ്നങ്ങളുണ്ട്, പേപ്പറോ കാര്യങ്ങളോ ആയി എന്ന് വരില്ല, അല്ലെങ്കിൽ വണ്ടി അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എടുക്കാറില്ല. അതെടുത്ത് ഡീൽ ചെയ്യുന്ന പല ഡീലേഴ്സും കാര്യങ്ങളൊക്കെ ഡൽഹിയിലും പല ഭാഗങ്ങളിലും അവൈലബിളുമാണ്. പക്ഷേ ഡി എൽ വണ്ടികൾ, അതായത് ഡൽഹി രജിസ്ട്രേഷൻ വരുന്ന വണ്ടികളൊന്നും തന്നെ ഈ പറയുന്ന മൂന്ന് ലക്ഷം രൂപ നാല് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ കണ്ട് മേടിക്കരുത്. കാരണം വെച്ചാൽ പത്ത് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡി എൽ രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് എൻ ഒ സി കിട്ടില്ല. ആ സാധനം ഇവിടെ കൊണ്ടുവന്നാലും തന്നെ നമ്മൾ സ്ക്രാപ്പാക്കി പൊളിച്ച് കളയേണ്ടി വരും. ഒരുപാട് പേര് അങ്ങനെ വണ്ടി എടുത്ത് പെട്ടിട്ട് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഇത്ര രൂപ തരാം അത്ര തരാം, എന്തെങ്കിലും വഴിയിൽ ഞങ്ങൾക്ക് എൻ ഒ സി എടുത്ത് തരാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിന് പരിചയമുള്ള ആരെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്ത് തരുമോ, എന്തെങ്കിലും വഴിയുണ്ടോ, ഞങ്ങൾ പെട്ടിരിക്കുകയാണ് പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് ഒരുപാട് മലയാളീസ് എനിക്ക് വിളിക്കാറുണ്ട്, ഒരുപാട് കോൾസ് എനിക്ക് കിട്ടാറുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, അതാണ് അതിൻ്റെ വാസ്തവം. അപ്പം ഇതാണ് ഇതിൻ്റെ സത്യസന്ധമായ കാര്യം. പിന്നെ ഞാൻ എടുത്തു പറയുന്നൊരു കാര്യം, ഈ വീഡിയോ ചെയ്ത ചേട്ടൻ ഒരു പക്ഷേ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ചേട്ടനൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളതൊന്ന് തിരുത്തുന്നത് നല്ലതായിരിക്കും. ഇനി തിരുത്തിയില്ലെങ്കിലും ഉണ്ടാകാൻ പോകുന്നൊരു ദോഷം ഞാൻ പറഞ്ഞില്ല. എന്നെ സംബന്ധിച്ച് പ്രശ്നമല്ല. ഞാനൊരു പക്ക എന്താ പറയുക ഒരു സോഷ്യൽ മീഡിയ കണ്ടൻറ്റൊക്കെ ഉണ്ടാക്കി അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടും വണ്ടികൾ കൊടുത്ത് എടുത്ത് കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു കമ്മീഷനും കൊണ്ടും ജീവിക്കുന്ന ആളാണ്. എനിക്ക് ഏത് വിലയ്ക്ക് വണ്ടി എടുത്ത് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും എനിക്ക് നല്ലതാണ്, പ്രോബ്ലം അല്ല. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ വണ്ടികളുടെ അല്ലെങ്കിൽ അടുത്ത കണ്ടന്റും പിടിച്ച് ഞാൻ ആ വഴിക്ക് അങ്ങ് പോകും, ജീവിക്കാനുള്ള ഇതുണ്ട്, അല്ലെങ്കിൽ വേറെയും ജോലികൾ അറിയാം, വേറെയും പണികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഈ പുറത്തുനിന്ന് വണ്ടികൾ ഇവിടെ കൊണ്ടുവന്ന് innova യും fortuner ഉം അതുപോലെ തന്നെ ഈ പഴയ വണ്ടികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരുപാട് ഷോറൂമുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. മനസ്സിലായില്ലേ? ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ കച്ചവടമായിട്ട് ഇരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പം എന്നോട് ഇത്രയും പേര് ചോദിച്ചെങ്കിൽ അവരുടെ അടുത്ത് ചെല്ലുന്നവരും ഇതന്നെയല്ലേ വിചാരിക്കുക. ഈ വീഡിയോ കാണിച്ചിട്ട് പറയില്ല, അവിടെ നാല് ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടും, അവിടെ രണ്ട് ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടും, പിന്നെ എൻ്റെ നീ പത്ത് ലക്ഷം രൂപയ്ക്ക് വണ്ടി മേടിക്കണമെന്ന് ചോദിക്കും. ഓപ്പണായിട്ട് ചോദിക്കും, ഒരു മടിയില്ല നമ്മളെ മലയാളീസിന് അക്കാര്യത്തിൽ. എന്നോട് എത്ര പേര് ചോദിക്കാറുണ്ടെന്ന് അറിയോ? അതുകൊണ്ടാണ് പറഞ്ഞത്, അത് കച്ചവടക്കാരത്ത് പലയിടത്തും നമ്മൾ സംസാരിക്കുമ്പോൾ പറയാം, വരുന്നവന് ഇവിടെ വണ്ടി കണ്ടിട്ട് അപ്പുറത്തൊരു വണ്ടി കണ്ട് പത്തും ഇരുപതും വണ്ടി കണ്ടിട്ടാണ് ഈ ഷോറൂമിലേക്ക് വരുന്നുണ്ടാവുക. അപ്പോൾ അതിൻ്റെ പുറമെ ഇവർ ഇങ്ങനത്തെ ഈ എന്താ പറയുക കറക്റ്റ് കാര്യം എന്താണെന്ന് അറിയാത്ത വീഡിയോസും കണ്ടിട്ട് എന്നോട് തന്നെ എത്ര പേരെന്ന് അറിയാം അവിടെ വന്നിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടോ, ഓ ഞങ്ങൾ നാട്ടിൽ നിന്ന് വിചാരിച്ച പോലെ ഒന്നുമല്ല ഇവിടെ വന്നിട്ടില്ല അവസ്ഥ എന്ന്. പക്ഷേ അവിടെ പോയി വണ്ടി എടുത്തവർക്ക് അറിയാം, അവിടെ പോയി വണ്ടി എടുത്ത് ആ മാർക്കറ്റ് കാര്യങ്ങൾ കണ്ടവർക്കറിയാം എന്താണ് അവസ്ഥ എന്നില്ല. അവിടെ ഒന്നും വെറുതെ കിട്ടൊന്നുമില്ല, അവിടെയും കൊടുക്കണം, മാന്യമായ വിലയും കാര്യങ്ങളും കൊടുക്കണം എന്നുള്ളത്. പിന്നെ ഇവിടെ ഒരു കുറച്ച് വില കൂട്ടുന്നുണ്ട്, കാരണം വെച്ചാൽ അവർ കൊണ്ടുവന്ന് അവർ ആ ഷോറൂമിൻ്റെ റെൻറ്റ് കാര്യങ്ങൾ, ആ വണ്ടി അത്യാവശ്യം വർക്ക് ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ പുറകെ അവർ നടക്കണം, പേപ്പർ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരണം. അപ്പോൾ അവർക്ക് വേണ്ട കമ്മീഷനും കാര്യങ്ങളും അവർ എടുത്തിട്ടല്ലേ നമുക്ക് തരുള്ളൂ, ലാഭം എടുത്തിട്ടല്ലേ അവർ തരുള്ളൂ, അല്ല വെറുതെ നമുക്ക് ചെയ്തു തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആളുകൾക്ക് അവരെ കച്ചവടത്തെ ഇത് വല്ലാത്ത ലെവലിൽ എഫക്റ്റ് ചെയ്യും. കാരണം വെച്ചാൽ അത് ഒരിക്കലും നിങ്ങൾ ഈ പറയുന്ന മൂന്ന് ലക്ഷം രൂപ നാല് ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന വണ്ടികളല്ല അവരെ ഷോറൂമിൽ കിടക്കുന്നത്. അവർ നല്ലൊരു എമൗണ്ട് കൊടുത്ത് മുടക്കി അതിന് എൻ ഒ സി അടക്കം എല്ലായിടത്തും ഇവിടെ നമ്പറാക്കി അല്ലെങ്കിൽ നമ്പറാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള വണ്ടികളാണ്.
അപ്പം നമ്മളങ്ങനെ പറയുമ്പോൾ എന്താ വെച്ചാൽ അതുപോലുള്ള പാവങ്ങളുടെ വയറ്റത്തടിക്കുന്ന പരിപാടിയാവും. അവരിത് പൂട്ടി നാളെ വെറുതെ വീട്ടിലിരിക്കേണ്ടല്ലേ. ന്യൂസുകാരും ചെയ്ത പരിപാടി അതല്ലേ. കാരണം വെച്ചാൽ ചെറുതായിട്ട് എന്തെങ്കിലും എവിടെയെങ്കിലും ഒന്ന് കാറ്റടിച്ച് പറഞ്ഞപ്പോഴേക്ക് കൊടുങ്കാറ്റ് വന്നു അത് പാറിപ്പോയി എന്നേ പറയുള്ളൂ. എന്താ പാറിപ്പോയി എന്ന് അറിയില്ല, ഒരു പേപ്പറായിരിക്കും പാറിപ്പോയിട്ടുണ്ടാവുക. പക്ഷേ ഭയങ്കര ഭീകരമായ കാറ്റ്, പല സംഭവങ്ങളും പാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് ചെയ്യും. എന്താണ് പാറിപ്പോയിട്ടില്ലെന്നത് പറയാൻ അവർക്ക് പറ്റില്ല. കാരണം അത് അവരുടെ റീച്ച്, നമ്മുടെയൊക്കെ റീച്ച് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ലൈവായിട്ട് നിൽക്കുക, അതിന് വേണ്ടിയിട്ടുള്ള ചെയ്യുന്ന പരിപാടി. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലുള്ള പാവങ്ങളുടെ വയറ്റത്തടിക്കുന്ന പരിപാടിയും കൂടി ഉണ്ട് എന്നുള്ളതൊന്ന് ഓർത്താൻ തന്നു. അപ്പോൾ ഇത് ജസ്റ്റ് ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞതൊന്നല്ല, നമുക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായില്ലെങ്കിൽ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ചെയ്യാം. കൂടാതെ ചാനലിനകത്ത് ഇതേപോലെ നമ്മളെന്തെങ്കിലും നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ വണ്ടികളെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനകത്തും കൊടുത്തിട്ടുണ്ട്. കൂടാതെ കമൻറ്റ് ചെയ്യുകയോ ചെയ്താൽ എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് മറുപടി കാര്യങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ ഉടനെ നമ്മൾ മറ്റു വണ്ടികളുടെ വിശേഷങ്ങളുടെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. കാണാം.